നാഷണൽ ഇഷ്യൂസ്, ഇലക്ട്രൽ ബോണ്ട് ഒരു ചർച്ചയായില്ല. അതുപോലത്തെ വിഷയങ്ങളൊക്കെ പോയി. Kerala ത്തിൽ Kerala ത്തിൻ്റേതായ വിഷയങ്ങൾ മാത്രമാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നേരത്തെ പറഞ്ഞ ഈ 19-1 ആയിരിക്കില്ല റിസൾട്ട് എന്ന് നേരത്തെ പറഞ്ഞു നിർത്തിയല്ലോ. Kerala ത്തിൻ്റെ വിഷയങ്ങൾ പ്രധാന ചർച്ചയായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എപ്പോഴും ചോദിക്കുന്നു, UDFനൊരു എഡ്ജില്ലേ?
പാർലമെൻറ്റ് ഇലക്ഷനിൽ സാധാരണയായിട്ട് വരുന്ന ഒരു എഡ്ജ് UDFന് തന്നെ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് പക്ഷേ Kerala ത്തിൻ്റെ ഇഷ്യൂസാണ് ചർച്ച ചെയ്യുന്നതെങ്കിലും അതിന് ശ്രീത്ത് നേരത്തെ പറഞ്ഞ പോലെ എല്ലാ മാധ്യമങ്ങളുടെയും അതിനുള്ള പിന്തുണയും ഉണ്ടെങ്കിൽ പോലും മലയാളി ഇപ്പോൾ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിലും ഈ മാധ്യമ പൊസിഷനൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം വോട്ടിന് ശൈലജ ടീച്ചർ ജയിച്ച മണ്ഡലത്തിൽ ടൈറ്റ് ഫൈറ്റാന്ന് പറഞ്ഞതാണ്. അപ്പം ഇത് ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇപ്പോഴും അതിനൊന്നും സ്വാധീനിക്കാൻ കഴിയുന്നില്ല. പക്ഷേ അത് ശരിക്കും അതിലെ ഈ മുന്നണികളുടെ പ്രചരണം തന്നെയാണ് ആളുകളിലേക്ക് എത്തുന്നത് കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്ന മാധ്യമങ്ങളെക്കാൾ നേരിട്ടുള്ള ആളുകളുമായിട്ട് സംസാരിക്കുന്നത് തന്നെ. അപ്പോൾ ഇതിവിടെ വന്നിരിക്കുന്ന Kerala ത്തിൻ്റെ ഇഷ്യൂസിൽ ഈ പറയുന്ന അഴിമതി ആരോപണങ്ങൾ നമ്മളെടുക്കുക. ആ ആരോപണങ്ങൾ സജീവമായിട്ട് നിൽക്കുന്നുണ്ട്, ആരോപണങ്ങളെ സജീവമാക്കി നിർത്താൻ UDFന് പറ്റുന്നുമുണ്ട്. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് അതിനെ ആഴത്തിൽ പരിശോധിക്കുന്ന ഒരു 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 റിപ്പോർട്ടും അല്ലെങ്കിൽ ആഴത്തിൽ പരിശോധിച്ചിട്ട് ഈ അഴിമതി ആരോപണങ്ങളുടെ യഥാർത്ഥ സ്ഥിതി എന്താണെന്ന് എവിടെയില്ല. അതിന് ഒരു മറുപടി മുഖ്യമന്ത്രി പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അത് കുറേ ആളുകളിലെങ്കിലും നോട്ടീസ്. ഞാൻ പറഞ്ഞ Kerala ത്തിൽ സംഭവിച്ച പ്രധാനപ്പെട്ട പ്രശ്നം ഇത്തരം ഈ അഴിമതി ആരോപണങ്ങളെക്കാളൊക്കെ കൂടുതൽ സർക്കാരിനെതിരെ വരാൻ പോകുന്നത് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ പരിഹാരം ഉണ്ടാക്കാൻ പറ്റാതെ പോയ കാര്യങ്ങൾ. അതാണ് നേരത്തെ പറഞ്ഞ ഈ സിവിൽ സപ്ലൈസിൻ്റെ കാര്യം, അതാണ് ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൻ്റെ പ്രശ്നം, അതാണ് ഇപ്പോൾ കൊടുത്തെങ്കിൽ പോലും ഇപ്പോഴും 3 ഗഡു പിന്നെയും മുടങ്ങിയിരിക്കുകയാണ്.
ക്ഷേമ പെൻഷൻ്റെ പ്രശ്നങ്ങൾ.
അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അതിന് കേന്ദ്രത്തിൻ്റെ നയസമീപനമാണ് എന്നുള്ള ഗവൺമെൻറ് വാദം എന്തൊക്കെയായാലും ഇപ്പോൾ ക്ഷേമ പെൻഷൻ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന വലിയൊരു സംഖ്യയുണ്ട്. അതിപ്പം ഇടതുപക്ഷ സർക്കാരുകളാണിത് ഇത്രയും വലുതാക്കിയതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് കാത്തിരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് കിട്ടാതിരിക്കുന്ന പ്രശ്നം തന്നെയാണ്. സിവിൽ സപ്ലൈസിൽ നിന്ന് വില കുറച്ച് അരി വാങ്ങാനും മറ്റു സാധനങ്ങൾ വാങ്ങാനും കാത്തിരിക്കുന്ന മനുഷ്യരുണ്ട്. അവർക്കത് കിട്ടുന്നതിൻ്റെ പ്രശ്നം തന്നെയാണ്. അത് കേന്ദ്രം പൈസ കൊടുക്കാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തലയിലേക്ക് അത് പോകില്ല. അവരുടെ അനുഭവ തലം എന്താണോ അതാണ് അതിനകത്ത് വർക്ക് ചെയ്യുക. പിന്നെ ഒരു ജനറലായിട്ട് ഇതിൽ കേന്ദ്ര ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഇടപെടൽ വന്നതോടുകൂടി അതിനുശേഷമാണല്ലോ മറ്റേ കടം 32,000 കോടി എടുക്കാനുള്ള ഇത് വന്നത്. അപ്പോൾ സുപ്രീം കോടതിയുടെ ഇത് വന്നതോടുകൂടി നമ്മുടെ ഒരു മധ്യവർത്തി ജനസമൂഹത്തിനിടയിൽ ഇത് കേന്ദ്രത്തിൻ്റെ സൃഷ്ടിയും കൂടെയാണ് എന്നുള്ള നിലയിലേക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ Kerala ത്തിലെ പ്രശ്നം അതങ്ങനെ ആയിരിക്കെ തന്നെ അത് ചെറിയ തോതിൽ മറ്റേ LDFനെതിരായിട്ട് വരുമ്പോൾ പോലും ദേശീയ രാഷ്ട്രീയം ഇപ്പോൾ നമുക്കറിയാം, അത് Kerala വും കൂടെ ഉൾപ്പെടെ ഇപ്പോൾ CSDS Lokniti സർവേയിലെ ഈ വർഷത്തെ നമ്മുടെ ദേശീയ അടിസ്ഥാനത്തിൽ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും മുഖ്യ വിഷയമായിട്ട് തൊഴിലില്ലായ്മയും വിലക്കയറ്റവും വരും എന്ന് തന്നെയാണ് പറയുന്നത്.
വിലക്കയറ്റവും
പറഞ്ഞു.
ഇത് Kerala ത്തിലും അത് ബാധകമാണല്ലോ.
അതെ അതെ.
പക്ഷേ ആ വികാരം UDFനെതിരെ പോകേണ്ട കാര്യമില്ല, അത് UDFന് അനുകൂലമായിട്ട് വരികയും ചെയ്യാം. അത് UDFനും അനുകൂലമാകാവുന്നൊരു ഘടകമാണ്. ആ ദേശീയ പ്രശ്നങ്ങൾ വിഷയമാവുകയും ചെയ്താൽ ദേശീയ രാഷ്ട്രീയ സ്ഥിതി, ഞാൻ നേരത്തെ പറഞ്ഞ അതിലേക്ക് തന്നെയാണ്, ദേശീയ രാഷ്ട്രീയ സ്ഥിതി വിഷയമാകുമ്പോൾ Kerala ത്തിൽ ഈ പറയുന്ന LDFന് എതിരായിട്ടുള്ള ഈ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു. അതേസമയം LDFന് അനുകൂലമായി ന്യൂനപക്ഷ വിഷയങ്ങളിൽ ശക്തമായ നിലപാട്, അല്ലെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് വന്നൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ UDF ചെയ്ത ചില മണ്ടത്തരങ്ങൾ, കോൺഗ്രസ് ചെയ്ത മണ്ടത്തരങ്ങൾ ഞാൻ പറയാം. ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ കോടതിയിലേക്ക് പോയപ്പോഴും ഇവിടെ UDFകാർ സർക്കാരിനെ പരിഹസിക്കുകയും ചെയ്തു. അത് കോടതി പോയി സർക്കാരിൻ്റെ നിലപാടായിരുന്നു ശരിയെന്ന് സുപ്രീം കോടതിയുടെ നിലപാടും വരുന്നു. അപ്പോൾ അതൊന്നും ആ തരത്തിൽ ഉപയോഗിക്കുക. ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഇവർ കേന്ദ്രത്തിനെതിരെ നിൽക്കുകയായിരുന്നെങ്കിൽ അവർക്ക് കൂടുതൽ മൈലേജ് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. അപ്പം Kerala ത്തിലെ ഇഷ്യൂസിൽ തളച്ചിട്ടുകൊണ്ടുള്ളൊരു എലക്ഷനാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇവിടെ ദേശീയമായിട്ടുള്ള സർക്കാർ എടുക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, മനുഷ്യനെ നേരിട്ട് സ്വാധീനിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ വേണ്ടത്ര പ്രൊജക്റ്റ് ചെയ്യാതെ Kerala ത്തിൽ മാത്രം ഇവർ കോൺസെൻട്രേറ്റ് കേന്ദ്രീകരിച്ചത് ഒരുപക്ഷെ അവർക്ക് നെഗറ്റീവായിട്ടാണ് വരിക. അപ്പോൾ ഈ ദേശീയ രാഷ്ട്രീയ സ്ഥിതിഗതികളിൽ ഒരുപക്ഷെ ഈ ഞാനിപ്പോഴും വിചാരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിലും കൂടുതൽ സീറ്റ് നേടാൻ പോകുന്നത് UDF ആയിരിക്കും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് LDF കഴിഞ്ഞ തവണത്തെ ഒന്നിൽ നിൽക്കില്ല, അതിൽ നിന്നും മെച്ചപ്പെട്ട ഒരവസ്ഥ തന്നെയായിരിക്കും ഈ സ്ഥിതിഗതികളെല്ലാം ഉള്ളപ്പോഴും സംഭവിക്കാൻ പോകണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഗോപി 24x7 news റൂമിലുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഫീൽഡിൽ നിന്ന് ധാരാളം ഇൻപുട്ട് കിട്ടുന്ന ഒരാളാണ്. ഗോപിക്ക് എന്താ തോന്നുന്നത്, ഈ 2024 2019 ആവർത്തിക്കോ അതിൽ മാറ്റം, അതാ വലിയ മാറ്റം ഉണ്ടാകും?
അല്ല, ഞാൻ ആ കാര്യത്തിൽ ഇപ്പോൾ തോമസ് സാറ് പറഞ്ഞതിനോട് ചേർന്ന് നിൽക്കുക. അതായത് കഴിഞ്ഞ തവണത്തെ LDFൻ്റെ ഒരു സീറ്റ്, അല്ലെ ഇപ്പോഴത്തെ 2, അതിനേക്കാൾ ഒരു മികച്ച പ്രകടനം LDFന് ഇക്കുറി കാഴ്ചവെക്കാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന് കാരണം Kerala ത്തിലെ ഇത്തവണത്തെ വിജയത്തെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം മുസ്ലിം മൈനോറിറ്റി എവിടെ നിൽക്കുന്നു, അവരുടെ വോട്ട് എങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ മലപ്പുറം, പൊന്നാനി ഈ 2 മണ്ഡലങ്ങൾ മാറ്റി നിർത്താം. അതിന് പുറത്തേക്ക് ഈ CAA പോലെയുള്ള വിഷയം, അതായത് അതൊരു പൗരത്വ നിയമ ഭേദഗതി മാത്രമല്ല, പൗരത്വ രജിസ്റ്ററിൻ്റെ കാര്യത്തിൽ ഇനി നടപ്പാക്കുമെന്ന് BJP പറയുന്ന ഏക സിവിൽ കോഡിൻ്റെ കാര്യത്തിലുമൊക്കെ Kerala ത്തിലെ മുസ്ലിം മൈനോറിറ്റി അതൊരു വൈകാരികമായ വിഷയമായിട്ടാണ് കാണുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലവർക്ക് വലിയ ആശങ്കയുണ്ട്. ഈ ആശങ്ക അഡ്രസ്സ് ചെയ്യാൻ ആരെയാണ് ഞങ്ങൾ ആശ്രയിക്കേണ്ടത് എന്നൊരു ചോദ്യം അവരുടെ മുന്നിൽ വരുമ്പോൾ പൗരത്വ നിയമ ഭേദഗതി ഇവിടെ നടപ്പാക്കില്ല എന്ന് പറഞ്ഞ ഇടതുപക്ഷവും അത് ഒരു പ്രധാനപ്പെട്ട വിഷയമായി പ്രകടന പത്രികയിൽ അവതരിപ്പിച്ചു എന്നുള്ളതും അവർക്കൊരു വലിയ പ്ലസ് പോയിന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഒരു കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞത്, ഞങ്ങൾ ബിരിയാണി വിളമ്പും എന്ന് പറഞ്ഞാൽ അതിനകത്ത് അച്ചാറും സാലഡും പപ്പടവും ഒക്കെ ഉണ്ടാകും, അതൊന്നും പ്രത്യേകം പ്രത്യേകം പറയേണ്ടതില്ല, അതുകൊണ്ട് എല്ലാ കരി നിയമങ്ങളും ഞങ്ങൾ റദ്ദാക്കുമെന്ന് ഞങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ്, CA ഉണ്ടാകുമെന്നാണ്.
അതിൽ CAA ഉണ്ടാവും എന്ന് ഓട്ടോമാറ്റിക്കാണത്.
അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ ഈ വിഷമുള്ള അച്ചാറാണെങ്കിൽ അത് വിളമ്പില്ല എന്ന് തന്നെ പറയണ്ടേ, അതല്ലേ നിലപാട് എന്ന് ഞാൻ അദ്ദേഹത്തോട് ഒരു കൗണ്ടർ, അത് ആങ്കറിങ്ങിൻ്റെ ഇടയിൽ ഒരു കൗണ്ടർ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞത് കോൺഗ്രസിന് ഈ കാര്യത്തിൽ, പിന്നെ രാമക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ കോൺഗ്രസിനൊരു നിലപാട് പറയാൻ എടുത്ത കാലതാമസം, പിന്നീട് ഈ ഇനിയിപ്പോൾ നടപ്പാക്കാൻ പോകുന്ന ഏക സിവിൽ കോഡ് കാര്യം, അപ്പോൾ ഈ കാര്യത്തിൽ മുസ്ലിം മൈനോറിറ്റിക്കുള്ള ആശങ്ക ആര് അഡ്രസ്സ് ചെയ്യുന്നു എന്നതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. എനിക്കൊന്ന് കഴിഞ്ഞ ദിവസവും മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം ചോദിച്ച പിൻ പോയിന്റ് ചെയ്ത് ചോദിച്ച ചോദ്യം ഇതിനകത്തൊക്കെ ഇപ്പോൾ നേരത്തെ ഇപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞല്ലോ, ഇതിന് മുൻപ് നിലപാടെടുത്തിട്ടുണ്ട്, പാർലമെന്റിൽ സംസാരിച്ചിട്ടുണ്ട് ശരിക്കും. പക്ഷേ ഇവിടെ ഒരു CAA വിരുദ്ധ പ്രക്ഷോഭം ഡൽഹിയിൽ സംഘടിപ്പിച്ചപ്പോഴോ അതിനുശേഷം Kerala ത്തിൽ അത് നിയമസഭയിൽ കൊണ്ടുവന്നപ്പോഴോ യോജിച്ച പ്രക്ഷോഭത്തിന് UDF തയ്യാറായില്ല. അതെന്തുകൊണ്ട് എന്നൊരു ചോദ്യം എല്ലാ തെരഞ്ഞെടുപ്പ് വേദികളിലും ഈ ഇടതുമുന്നണി ഉയർത്തുന്നുണ്ട്. അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമായിരിക്കും, അതൊരു കീ പോയിന്റ് ആയിരിക്കും. കാരണം മുസ്ലിം ജനവിഭാഗത്തെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്ന വളരെ വൈകാരികമായ ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് ഇത്തവണ ഇടതുപക്ഷത്തിന് അനുകൂലമാക്കി മാറ്റും എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച ഒരു പ്രകടനം ഇടതുമുന്നണിക്ക്, ഇപ്പോൾ സീറ്റുകളുടെ എണ്ണത്തിൽ UDFനായിരിക്കും കൂടുതൽ, അതില്ലാന്ന് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇടതുപക്ഷത്തിന് വലിയ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.